Honeybun, ട്രിവാൻഡ്രംകാരുടെ സ്വന്തം Honeybun. Honeybun എന്ന് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നത് ശ്രീ ഗണേഷ് തന്നെയാണ്. ഈ ഒരു മേക്കിംഗ് കാണാൻ തന്നെ ഭയങ്കര രസമാണ്. മാവ് റോളാക്കിയിട്ട് ഇതേപോലെ ചുറ്റി ഈ ഒരു ഷേപ്പിലാക്കിയാണ് എടുക്കുന്നത്. ഏകദേശം 2 മണിക്കൂർ സമയം വച്ചിട്ടാണ് നമ്മൾ വലിയ ഓവനിലേക്ക് കയറ്റുന്നത്. അങ്ങനെ ഓവനിൽ 10 മിനിറ്റ് കഴിഞ്ഞ ശേഷം എടുക്കുമ്പോൾ നമ്മളെ ഷേപ്പിലുള്ള സോഫ്റ്റ് ബൺ റെഡി. അത് കഴിഞ്ഞ് ബണ്ണ് ജസ്റ്റ് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്യും. ഹണി ബണ്ണാണ് പേരെങ്കിലും ഹണിയല്ല ഇതിൽ യൂസ് ചെയ്യുന്നത്, ഷുഗർ സിറപ്പാണ്. ഷുഗർ സിറപ്പിൽ ബണ്ണ് ഇട്ട ശേഷം എടുക്കുമ്പോൾ നമ്മളെ ഐറ്റം റെഡി. ഇതല്ലാണ്ട് പല ഐറ്റംസും നിങ്ങൾക്ക് അവിടെ പോയി ട്രൈ ചെയ്യാൻ പറ്റും. ഒരു ഹണി ബണ്ണ് റേറ്റ് വരുന്നത് 15 രൂപയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കിടിയ ഐറ്റം കൂടിയാണ്. നമ്മൾ വായിൽ വയ്ക്കുമ്പോൾ തന്നെ അലിഞ്ഞു പോവുകയും ചെയ്യും. നിങ്ങൾ വരുവാണെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ പറയുവാണെങ്കിൽ സുഭാഷ് നഗറിലാണ് Sree Ganesh bake house. Google മാപ്പിലും ലൊക്കേഷൻ ഉണ്ട്.